മുപ്പത്തെട്ട് വർഷമായി കുളക്കടവിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ, അവന് സൗഖ്യമായി രോഗം പിടിച്ച് കിടക്കുന്ന മനുഷ്യൻ സൗഖ്യമാകാൻ അവൻ ആഗ്രഹമുണ്ട്. എത്ര വർഷമായി അവൻ മുപ്പത്തെട്ട് വർഷമായി എന്ത് ചെയ്യുന്നു? സൗഖ്യമാകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അവിടുത്തെ കുളത്തിൽ വന്ന് ദൂതൻ വന്നിട്ട് എന്ത് ചെയ്യും? വെള്ളം കലക്കും. വെള്ളം കലക്കുമ്പോൾ ആദ്യം അതിലേക്ക് ഇറങ്ങുന്നവന് രോഗസൗഖ്യം കിട്ടും. മുപ്പത്തെട്ട് വർഷങ്ങളായി ഇവൻ ഇറങ്ങാൻ നോക്കുന്നതാ. പക്ഷെ അവൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇന്ന് ലോക മനുഷ്യരായിരിക്കുന്ന അനേകരെ നമുക്ക് നോക്കുമ്പോഴും ഇതേപോലെ തന്നെയാണ്. ആമേൻ. എന്ത് ചോദിച്ചാൽ ജീവിതമെന്നൊരു തോണിയെ തുഴഞ്ഞു അക്കരെ എത്തിക്കുവാൻ, ഒന്ന് കരക്കടുപ്പിക്കുവാൻ നോക്കുന്ന അനേകരുണ്ട്. പക്ഷേ അവർ പ്രായമായി അക്കരെ എത്തിക്കാൻ കഴിയാതെ അവർ ആ പകുതി വഴി വെച്ച് അവർ ഈ ലോകത്തുനിന്ന് വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു മനുഷ്യനെ നോക്കൂ, മുപ്പത്തെട്ട് വർഷമായി ആ കുളക്കടവിൻ്റെ അരികെ നിൽക്കുകയാണ്. സൗഖ്യം ഇന്ന് ലഭിക്കും, ഇപ്പോൾ ലഭിക്കും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൻ്റെ സ്ഥിതി സൗഖ്യമാകുവാൻ അവൻ ആഗ്രഹിച്ചിട്ടും നടക്കാതെ അവൻ എന്ത് ചെയ്തു? അവൻ്റെ മനസ്സാക്ഷിയെ തന്നെ അവൻ കുറ്റം വിധിക്കാൻ തുടങ്ങി. അവൻ്റെ ജന്മം തന്നെ വെറുക്കാൻ തുടങ്ങി. അവൻ്റെ ജീവിതം തന്നെ അവൻ ശപിക്കാൻ തുടങ്ങി. കാരണം എന്തിനാകുന്ന ഒരു ജീവിതമെന്നല്ലേ? ഒന്ന് ഓർത്തു നോക്കിയേ. നമ്മുടെ ജീവിതം പലപ്പോഴും നമ്മൾ ശപിച്ചതാണ്. നമ്മുടെ ജീവിതം പലപ്പോഴും നമ്മൾ എന്തിനാണെന്ന് ചോദിച്ചതാണ്. എന്താണ് നമ്മുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി ദൈവമേ എന്ന് പറഞ്ഞില്ലേ? എന്നെ പോലെയുള്ളൊരു മനുഷ്യനായിരുന്നു ആ വ്യക്തി. മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്ന ചില സാഹചര്യത്തിന്റെ നടുവിൽ നമ്മൾ തന്നെ പലപ്പോഴും നമ്മുടെ ജീവിതം എന്തിനാണെന്ന് ചോദിക്കാറുണ്ട്. അല്പസമയം കൊണ്ട് ഈ ജീവനെ ഒടുക്കിയ ആ മതിയെന്നും ഈ ജീവിതം ഇവിടെ വെച്ച് തീർന്നു പോയാൽ മതിയെന്ന് പറയുന്നവരുണ്ട്. ഞാൻ പറയട്ടെ സ്നേഹിത, നമ്മുടെ ജീവിതം ഇവിടെ വെച്ച് പോകുന്നതല്ല. നമ്മളിവിടെ അതിനെ കളയാൻ ശ്രമിച്ചാലും അത് കളയ അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. കാരണമെന്ന് പറഞ്ഞാൽ, ആമേൻ, ദൈവം തൻ്റെ സ്വരൂപത്താൽ മനുഷ്യനെ സൃഷ്ടിച്ചു, തൻ്റെ ആത്മാവിനെ അവനിൽ പകർന്നിരിക്കുക.
നമ്മുടെ ശരീരം നമ്മളെ വിട്ടുമാറും, ചീഞ്ഞളിഞ്ഞു പോകും. പക്ഷെ ആത്മാവ് നഷ്ടപ്പെട്ടു പോലെ ദൈവത്തിൻ്റെയാണ്. അതിന് നശ അതിന് നശിക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അത് ഒരു മനുഷ്യൻ ഇവിടെ വെച്ച് തീർന്നു പോയി എന്ന് ചിന്തിച്ചാലും ദൈവം നാം കാണാതിരിക്കുന്ന സ്വർഗീയ ഒരു ലോകമുണ്ട്, വീണ്ടും നരക നരലോകമുണ്ട്. അപ്പോൾ സത്യമാകുന്ന ഈ സർവശക്തനാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് അവൻ്റെ വഴികളിൽ നടക്കുമ്പോൾ നീ സ്വർഗത്തിലേക്ക് പോകാനിടയായിത്തീരും. കാരണം യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു ക്രിസ്തു ഈ ഭൂമി വന്നപ്പോൾ അതേ ആ മുപ്പത്തിമൂന്നര വർഷം ജീവിച്ച ശേഷം ആമേൻ എല്ലാവരും കാണച്ചല്ലേ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, സ്വർഗാരോഹണം ചെയ്തു എന്ന പോലെ തന്നെ ആമേൻ ഈ ലോകത്തിൽ എന്ത് ചെയ്യുക, ഒന്നില്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകും, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകും. രണ്ട് ലോകമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ആമേൻ ഈ ലോകം തന്നെയാണ് സ്വർഗമെന്നും ഇവിടെയാണ് തന്നെ നരകമെന്ന് പറയുന്നത്. ആമേൻ കണ്ണു കാണാത്ത കുരുടനെ എന്ന് മാത്രമേ അവരോട് പറയാൻ പറ്റത്തുള്ളൂ. ഒരു മനുഷ്യൻ ചോദിച്ചു, ആമേൻ നിങ്ങൾക്ക് ഒരു മനുഷ്യനോട് ചോദിക്കണം, നമ്മുടെ കണ്ണിന് കാഴ്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കണ്ണിന് നല്ല പ്രകാശമാണ്, എനിക്ക് അത് കാഴ്ചയുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ രാത്രി സമയത്ത് താൻ എന്തിനോടോ ഈ വെളിച്ചം കൊണ്ട് നടക്കുന്ന രാത്രി എന്താ നിന്റെ കണ്ണ് പ്രകാശിച്ചൂടെ? അല്ല. അപ്പോഴാണ് ഓർത്തുപോയി, എൻ്റെ കണ്ണിന് പ്രകാശം അല്ലെങ്കിൽ വെളിച്ചമില്ല, എൻ്റെ കാഴ്ചയില്ലെന്നറിയാൻ കാരണം. കാരണം അവൻ്റെ കണ്ണിന് കാഴ്ചയുണ്ട്. എപ്പോഴാണ് കാഴ്ച ഉണ്ടാകുക? വെളിച്ചം തട്ടുമ്പോഴാണ് അവൻ്റെ കണ്ണിന് കാഴ്ച വരുന്നത്. വെളിച്ചമാണ് അവനെ വഴി കാണിക്കുന്നത്, അല്ലാതെ അവൻ്റെ കണ്ണിൻ്റെ കാഴ്ചയല്ല. എന്നാൽ വെളിച്ചമാണ് അവനെ വഴി കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്ന പോലെ ഒരു കാര്യം പറയട്ടെ, ഇരുട്ടത്ത് അവന് കാണാൻ കഴിയത്തില്ല. എന്നാൽ ഈ ലോകം ഓരോ ദിവസം തോറും അന്ധകാരത്തിലേക്ക് പോകുകയാണ്. എന്നാൽ യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു, ഞാൻ തന്നെയാണ്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നാൽ ഞാൻ പറയട്ടെ, അതേ പകൽ ഉള്ളിടത്തോളം നമുക്ക് ആമേൻ നടക്കുവാൻ പലതും കാണുവാൻ കഴിയും, നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിയും. എൻ്റെ പ്രിയ സ്നേഹിതന്മാരെ, യേശുക്രിസ്തു ലോകത്തിൻ്റെ വെളിച്ചമാണ്. ആ വെളിച്ചത്തെ നീ ആശ്രയിക്കുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആമേൻ നിനക്ക് പോകേണ്ട വഴി ആമേൻ കാണുവാൻ കഴിയും. എന്തുകൊണ്ട് ചോദിച്ചാൽ യേശുക്രിസ്തുവിനെ വിശ്വസിക്കണം. അവൻ തന്നെയാണ് ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ആ വെളിച്ചം നിന്റെ കയ്യിലുണ്ടെങ്കിൽ, ആമേ ആ വെളിച്ചത്തെ നീ വിശ്വസിക്കുന്നെങ്കിൽ നിനക്ക് പലതും കാണുവാൻ കഴിയും. നിന്റെ യാത്ര നീ ഉദ്ദേശിച്ച സ്ഥാനത്തേക്ക് നീ എത്തിപ്പെടുവാൻ കഴിയുമെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഈ മുപ്പത്തി എട്ട് വർഷങ്ങളായി കുളക്കടവിൽ കിടക്കുന്ന ഈ മനുഷ്യന് ആമേൻ ആഗ്രഹിച്ചിട്ട് പോലും തനിക്ക് ആ സൗഖ്യം ലഭിക്കാതിരിക്കുമ്പോൾ, തനിക്ക് കുളത്തിലേക്ക് ഇറങ്ങാൻ കഴിയാതിരിക്കുമ്പോൾ, ആമേൻ തൻ്റെ ജീവിതം തന്നെ വെറുത്ത്, തൻ്റെ ജീവിതം തന്നെ പുള്ളി നിരാശയോടുകൂടി ഏൽപ്പിച്ച് അത് ശപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആമേൻ. ദൈവമേ എന്താണെന്ന് നിങ്ങൾ ചോദിച്ച് കരയുമ്പോൾ ആമേൻ ദൈവത്തോടാ വിളിച്ച് ചോദിക്കുന്നത്, മനുഷ്യനോടല്ല, വ്യക്തികളോടല്ല ചോദ്യം, ദൈവത്തോടാ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് മുമ്പിൽ അവൻ്റെ അടുക്കിലേക്ക് ദൈവമെത്തി. അത് ഏത് രൂപത്തിൽ? യേശു ക്രിസ്തു എന്ന രൂപത്തിലാണ്. ഞാൻ പാട്ട് യേശു ക്രിസ്തു ദൈവമാണ്. അതുകൊണ്ട് ചോദിച്ച നടുവിൽ ആമേ അവൻ്റെ അടുക്കിലേക്ക് എത്തി. ഇന്ന് എൻ്റെ പ്രിയ സ്നേഹിത, നീ പലതും ചോദിക്കാറുണ്ട്. ആമേൻ ആമേൻ. ഒരു ദിവസമായി നീ പല നാൾ ജനിച്ച നാൾ മുതൽ നീ ചോദിക്കുന്ന ചില ചോദ്യത്തിനുണ്ട്. അതിന് മറുപടി ദൈവത്തിന് കഴിയും. ആരാണ്? ജീവനുള്ള ദൈവമാകുന്ന യേശു ക്രിസ്തുവിന് കഴിയും. അവൻ നിന്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. എന്നെ സന്ദേശം കേൾക്കുന്ന നിന്റെ ജീവിതത്തിൽ നീ ഓർത്തോ, ദൈവം നിന്റെ അരികിലുണ്ട്. നിനക്ക് നീ ചോദിച്ച ചോദ്യത്തിനെല്ലാം ഈ ദിവസങ്ങളിൽ മറുപടി തരുവാൻ അവൻ ശക്തനാണെന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ നിന്റെ ജീവിതം രക്ഷയിലേക്ക് വരുവാൻ കാരണമായി തീരുമെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അങ്ങനെ മുപ്പത്തെട്ട് വർഷങ്ങളായി കിടക്കുന്നവനോട് അവൻ പ്രയാസപ്പെട്ടു, എന്നെ ആരും ഇറക്കുവാനില്ല. അത് മുപ്പത്തെട്ട് വർഷമായി കിടക്കാൻ തുടങ്ങിയിട്ട് യേശു കർത്താവ് അവൻ്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ? അവൻ പറയാണ്, ഉവ്വ് കർത്താവേ, എനിക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ട്. യേശു അവനോട് പറഞ്ഞു, നീ കുളത്തിലേക്ക് ഇറങ്ങാൻ നിൽക്കേണ്ട ആവശ്യമില്ല, കുളം കലക്കുന്ന ദൂതനെ കാണാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല, നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞതോടുകൂടി അവൻ്റെ മാരകമായ രോഗം, അവൻ്റെ പക്ഷവാതം എന്ന രോഗം, അവൻ തളർന്നു കിടക്കുന്ന രോഗം, അത് എഴുന്നേൽക്കാൻ കഴിയാത്ത കിടക്കുന്ന രോഗം അവനെ വിട്ടു മാറുവാനിടയായി തീർന്നതുപോലെ ഇന്ന് ദൈവത്തിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ അരികിൽ നീ വിശ്വസിച്ച യേശു നിന്റെ അരികിലുണ്ട്. ഇപ്പോൾ നിന്നോട് പറയുന്നു, സൗഖ്യമാകാൻ മനസ്സുണ്ടോ? നീ പറയണം ഉണ്ടെന്ന്. എന്നാൽ നീ എഴു കിടക്കെടുത്ത് നടക്ക. നിന്നെ എവിടെയാ ബന്ധിച്ചു വെച്ചിരിക്കുന്നത്? എത്ര നാളുകളായി ബന്ധിച്ചു വെച്ചിരിക്കുന്നത്? എത്ര നാളുകളായി നിന്നെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് ഈ നിമിഷം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്റെ ശരീരം വിട്ട്, നിന്റെ ദേഹം വിട്ട്, നിന്റെ ദേഹം വിട്ട്, നിന്റെ ആത്മാവ് വിട്ട് ആ ശക്തി മാറിപ്പോകാൻ പോകുക. യേശു കർത്താവ് നിന്റെ നാമത്തിൽ നീ സൗഖ്യമാകാൻ പോകുക. നിന്റെ കടഭാരം വീഴാൻ പോകുക. നിനക്ക് രോഗസൗഖ്യം വരാൻ പോകുക. നിന്റെ ജീവിതത്തിൽ സമാധാനം വരാൻ പോകുക. സന്തോഷം വരാൻ പോകുക. നിന്റെ കുടുംബജീവിതം ധന്യമാകാതെ മാരക രോഗം നിന്നെ പിടിക്കപ്പെട്ടിരിക്കുന്നത് നിന്റെ name of Jesus യേശുവിൻ നാമത്തിൽ നിന്റെ ശരീര രോഗം വിട്ടു പോകുകയാണ്. അതേ പ്രയാസം കിടക്കുന്ന ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ ആത്മഹത്യ ചെയ്യേണ്ട, നിനക്ക് വേണ്ടി യേശു മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിനക്ക് വിടുതൽ സംഭവിക്കാൻ പോവുക. നിന്റെ ജീവിതത്തിൽ നീ നിരാശപ്പെടുന്ന വിഷയത്തിൽ, നീ പ്രയാസപ്പെടുന്ന വിഷയത്തിൽ കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോവുക. വിശ്വസിക്കുക, അത്ഭുതം നടക്കാൻ പോവുക. യേശുവിന്റെ ശക്തി നിന്റെ മേൽ വ്യാപരിക്കാൻ പോവുക. അതേ നിന്റെ പാപങ്ങളെ കർത്താവ് മോചിച്ചു തന്നിരിക്കുന്നു. നിന്റെ പാപങ്ങളെ യേശു സൗഖ്യമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ധൈര്യത്തോടുകൂടി നീ യാത്ര ചെയ്യുക. ഈ ദിവസങ്ങളിൽ വലിയ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ കണ്ട് സന്തോഷിപ്പാൻ ഇടയുണ്ടെന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയട്ടെ. ഗോഡ് ബ്ലെസ് you. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ജീസസ്.